നമസ്കാരം. അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ കഴിയുന്ന മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടതായിട്ടുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. അഫ്ഗാൻ ടൈംസ് എന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടാണ് ഇമ്രാൻഖാൻ ജയിലിൽ കൊല്ലപ്പെട്ടു എന്ന് ആദ്യമായി അവകാശപ്പെട്ടത്. എന്നാൽ വിശ്വസനീയമായ ഒരു ഏജൻസിയും ഈ അവകാശവാദം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഇമ്രാൻഖാന്റെ മരണത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തിപ്പെടാൻ ചില സമീപകാല സംഭവങ്ങൾ കാരണമായി. ഖാനെ ജയിലിൽ സന്ദർശിക്കാൻ കുടുംബാംഗങ്ങളെ അനുവദിക്കുന്നില്ലെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇമ്രാൻഖാന്റെ സഹോദരിമാരായ നൂറിൻ, അലീമ, ഉസ്മ എന്നിവർ ജയിലിന് പുറത്ത് പ്രതിഷേധിച്ചിരുന്നു. ജയിൽ അധികൃതർ തങ്ങളോട് മോശമായി പെരുമാറിയെന്നും കൂടിക്കാഴ്ച അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തങ്ങളോട് അതിക്രമം കാട്ടിയെന്നും ആരോപിച്ചിരുന്നു. ജയിലിന് മുന്നിൽ സമാധാനപരമായി പ്രതിഷേധിക്കുകയായിരുന്നു തങ്ങളെന്ന് സഹോദരിമാർ പറയുന്നു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് പോലീസ് ആക്രമണം അഴിച്ചുവിട്ടത്. പോലീസുകാർ രാത്രി തെരുവ് വിളക്കുകൾ അണച്ച ശേഷം നടത്തിയ ക്രൂരമായ മർദ്ദനത്തിൽ 71 വയസ്സുള്ള തന്നെ മുടിക്ക് പിടിച്ച് നിലത്തേക്ക് വലിച്ചിഴച്ചതായി ഒരു സഹോദരി പറഞ്ഞു. ഈ ആക്രമണത്തിൽ തനിക്ക് സാരമായി പരിക്ക് പറ്റിയെന്നും അവർ പോലീസ് മേധാവിക്ക് അയച്ച കത്തിൽ പരാതിപ്പെട്ടു. കഴിഞ്ഞ 3 ആഴ്ചയിലധികമായി ഇമ്രാൻഖാനെ കാണാൻ അധികൃതർ അനുവദിച്ചിട്ടില്ലെന്നും സഹോദരിമാർ ആരോപിക്കുന്നു. ബുധനാഴ്ച ഇമ്രാൻഖാന്റെ മരണവാർത്ത പ്രചരിച്ചതിന് പിന്നാലെ റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിന് മുന്നിലേക്ക് ആയിരക്കണക്കിന് പാകിസ്ഥാൻ തെഹ്രീക്ക് ഇൻസാഫ് പാർട്ടിയുടെ പ്രവർത്തകർ ഇരച്ചെത്തി പ്രതിഷേധിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എക്സ് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇമ്രാൻഖാൻ എന്ന ഹാഷ്ടാഗും ട്രെൻഡിംഗ് ആയി. ഒരു മാസത്തോളമായി ഇമ്രാൻഖാന്റെ കുടുംബത്തെ അദ്ദേഹത്തെ കാണാൻ അനുവദിച്ചിട്ടില്ല. ഇമ്രാൻഖാൻ എവിടെയെന്ന് പല ഉപയോക്താക്കളും ചോദിക്കുന്നു. ഇമ്രാൻഖാൻ സ്ട്രെച്ചറിൽ കിടക്കുന്ന ചില വീഡിയോ ക്ലിപ്പുകളും പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത് വ്യാജമാണെന്നാണ് നിഗമനം. 72-കാരനായ മുൻ ക്രിക്കറ്റ് താരവും രാഷ്ട്രീയ നേതാവുമായ ഇമ്രാൻഖാൻ അഴിമതി കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് 2023 മുതൽ ജയിലിലാണ്. കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ജയിലിൽ വെച്ച് ഉപദ്രവിച്ചാൽ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ആയിരിക്കും ഉത്തരവാദിയെന്ന് ഇമ്രാൻഖാൻ പാർട്ടി പ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ഒരു കേണലും ജയിൽ സൂപ്രണ്ടും അസീം മുനീറിന്റെ ഉത്തരവനുസരിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു.